നല്ല അടിപൊളി അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങൾ പല ഐറ്റംസിൽ വരുന്ന കുഞ്ഞുങ്ങളാണ്. അതായത് ഇതിൽ ബ്ലാക്കും വൈറ്റ് ഉണ്ട്. ആ ബ്ലാക്കും വൈറ്റ് കാണുന്നത് ബ്ലാക്കും വൈറ്റ് ആണ്. പിന്നെ ഒരേമാതിരി കാണുന്നതിൽ ലൈനേജും വരും, ലൈനേജ് പുള്ളിയും വരും. അതായത് ലൈനേജ് മേലെ ചെറിയ പുള്ളി വരുന്നത് അങ്ങനത്തെ ഐറ്റംസ് നമ്മൾ വേറെ ചെയ്യുന്നത് തന്നെ ഉണ്ട്. ഓരോ മൂന്ന് ഐറ്റംസ് ആയിട്ടുള്ള കുട്ടികളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കൊടുത്തതാണ്. കഴിഞ്ഞ ആഴ്ച വടകരക്ക് പോയത്, അവർ വന്ന് കൊണ്ടുപോയതാണ്. നല്ല അടിപൊളി ടീമാണ്. ഈ അമ്മക്കോഴി പറഞ്ഞാൽ ഇപ്പോൾ അട വെച്ച സമയത്ത് കുഞ്ഞുങ്ങളൊന്നും മുട്ടയിലൊന്നും നമ്മൾ തൊടാൻ തന്നെ സമ്മതിക്കില്ല. അത്രയും കറക്റ്റായിട്ട് നോക്കും. മുട്ട കറക്റ്റാക്കി നോക്കി വിരിയിച്ച് കുഞ്ഞുങ്ങളെ ഇറക്കി തരുന്നൊരു അമ്മക്കോഴിയാണ്. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ മണ്ണിൽ കുളിക്കലും അമ്മക്കോഴിൻ്റെ കൂടെ അങ്ങനെ ഹാപ്പി ആയിരിക്കുന്നത്. ഇവർ നമ്മൾ കൊടുക്കണത് പറഞ്ഞാൽ വിരിഞ്ഞ് രണ്ടാമത്തെ ദിവസമാണ് ഇപ്പോൾ വീഡിയോ എടുക്കണത്. അതായത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് കറക്റ്റ് നല്ലോണം ഫുഡ് കഴിച്ച് തുടങ്ങും കേട്ടോ. അപ്പോൾ ഏകദേശമൊക്കെ കഴിച്ച് തുടങ്ങിന്. പിന്നെ കുറേ ആൾക്കാർ വിളിക്കുമ്പോൾ നമ്മൾ ചോദിക്കലുണ്ട് എങ്ങനെയാണ് നിങ്ങൾ കൊടുക്കണതെന്നുള്ളത്. അതായത് പതിനഞ്ച് ദിവസമെങ്കിലും ഒക്കെ ആയിട്ടാണ് എന്നുള്ളതാണ് ചിലർ കരുതുന്നത്. നമ്മൾ അമ്മക്കോയും കുഞ്ഞുങ്ങളും വിരിഞ്ഞ ഉടനെ എന്ന് പറയുന്നത് ഇതേമാതിരി ആണ് കൊടുക്കണേ. അതായത് ഫുഡൊക്കെ കഴിച്ച് ഒന്ന് സെറ്റായതിൻ്റെ ശേഷം ഒരു മൂന്നാമത്തെ ദിവസമാണ് നമ്മൾ കൊടുക്കണത്. ഉണ്ടല്ലേ അമ്മക്കോയിൻ്റെ കൂടെ അതേമാതിരി പൂവനാണ്. പൂവൻ്റെ കൂടെ ഫുഡ് കഴിക്കുന്ന പരിപാടിയിലാണ്. ഇതിൽ നല്ല അടിപൊളി പൂവനാണ്. ഇതിൻ്റെയൊക്കെ കുഞ്ഞുങ്ങൾ നമ്മൾ മൊത്തത്തിൽ ചൈനയിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല സിൽവർ ലൈന് വരുന്ന പൂവനാണ്. പിന്നെ ചില ആൾക്കാരുണ്ട് പിന്നെ നമ്മൾ വിളിച്ചാണ്ട് വിരിഞ്ഞ ഉടനെ കൊടുക്കണമെന്ന് പറഞ്ഞ് ഒരു പരാതി പറഞ്ഞ് വേറൊരു സ്ഥലത്തു നിന്ന് എടുത്തതാണ്. പതിനാറ് കുട്ടികളായിട്ടെടുത്ത്. അതായത് വിരിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞാൽ വിരിഞ്ഞ ഉടനെ തന്നെയാണ് ഓല് കൊടുത്തത്. മുട്ടന്ന് വിരിഞ്ഞിട്ട് ആ ഉണങ്ങിയിട്ടും കൂടിയില്ല, അത്രയും ഇതായിട്ടാണ് ഓല് എത്തിയിടുമ്പോൾ നമുക്ക് വീഡിയോ ഇട്ടത്. എൻ്റെ അടുത്ത് കൊടുക്കാനില്ല ഇനി, അപ്പോൾ അവർക്ക് പെട്ടെന്ന് കിട്ടും വേണം. അപ്പോൾ പറഞ്ഞ് നിങ്ങൾ വേറെ നോക്കിക്കോളി പറഞ്ഞപ്പോൾ എനിക്ക് വീഡിയോ ഇട്ടെന്ന് അന്ന്. അതൊരു നാലഞ്ച് ദിവസമായപ്പോത്തിന് പതിനാറ് കുട്ടികളും പോയിന്ന്. കാരണം അത്രയും ചില ആളുകൾ എന്താ വെച്ചാൽ ഇൻക്യുബേറ്ററിൽ വിരിക്കും, അമ്മ കോഴിക്ക് നേരം വെച്ച് കൊടുക്കും, അതൊന്നും കറക്റ്റ് ആവില്ല. അതേമാതിരി ഒന്ന് അമ്മ കോഴിൻ്റെ കൂടെ നിന്ന് ഒന്ന് ഫുഡ് കഴിച്ച് ഒന്ന് ലെവലായതിൻ്റെ ശേഷമാണ് കൊടുക്കണമെങ്കിൽ അത്ര പ്രശ്നം വരില്ല. നമ്മളിങ്ങനെ കൊടുക്കലുള്ളൂ. ഫുഡൊക്കെ കണ്ടില്ലേ കഴിച്ച് തുടങ്ങി അത്യാവശ്യമൊക്കെ കൊത്തി തുടങ്ങിന്. അതല്ലാതെ മെഷീനിൽ നേരെ ഇൻക്യുബേറ്ററിൽ എടുക്കുക, നേരെ കോഴിക്ക് വെച്ച് കൊടുക്കുക, എന്നിട്ട് കോഴിക്ക് വിരിഞ്ഞാന്ന് പറഞ്ഞ് കൊടുക്കണ ടീമുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ അത്രയും കറക്റ്റായിട്ട് നോക്കാൻ അറിയുന്നവരാണ് എടുക്കണമെങ്കിൽ ഓൽക്ക് വലുതാക്കി എടുക്കാൻ കഴിയുള്ളൂ. നമ്മൾ ഇതേമാതിരി പല സ്ഥലത്തും കൊടുത്തിന്, ഇതുവരെ പരാതികളൊന്നും ഇതായിട്ടില്ല. പിന്നെ അവരേതായിട്ടുള്ള തെറ്റ് വന്നിട്ട് ചെറിയ സംഭവങ്ങളൊക്കെ ഉണ്ടായിന്. അത് നമ്മൾ പറഞ്ഞു കൊടുക്കുമ്പോൾ ബാക്കിയുള്ള ക്ലിയറായി വരും. ഇത് നല്ല അടിപൊളി ടീമാണ്. ഇവനെ ഈ പൂവന് ഉൾപ്പെട്ട കുട്ടികളല്ല ഇത് കേട്ടോ, നമ്മൾ വേറെ തന്നെ ചെയ്യുന്ന കുട്ടികളാണ്. ഞാൻ പറഞ്ഞല്ലോ ലൈനേജ് ലൈനേജ് പുള്ളി, അതേമാതിരി ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, മൂന്ന് ഐറ്റംസാണ് ഇതിൽ വരുന്നത്. അതേമാതിരി ഓരോ ഐറ്റംസിലും കൊടുക്കുന്നുണ്ട്. ചിലത് ലൈനേജ് മാത്രമാണ് ഉണ്ടാവുക, ചിലത് സിൽവർ ലൈനാണ് ഉണ്ടാവുക. അത് സെവൻ കളറൊക്കെ വരുന്ന ഐറ്റംസാണ് ലൈനേജ് വരിക കേട്ടോ. ചിലത് നമ്മൾ വേറെ തന്നെ ഐറ്റംസ് പുള്ളികളുണ്ട്, ചാര, റെഡ് പുള്ളി, അങ്ങനെ കുറച്ച് ഐറ്റംസുകളുണ്ട്. അതിൽ നല്ലൊരു പൂവനും ഇട്ടിട്ടുള്ള അതും ചിലപ്പോൾ വരലുണ്ട്, മാത്രമായിട്ട് അങ്ങനെ കൊടുക്കലുണ്ട്. അതേമാതിരി സിൽവർ ലൈൻ മാത്രം ഓരോ ഐറ്റംസിലും പിന്നെ റെഡും വൈറ്റും വരുന്ന, ഏകദേശം ഓറഞ്ച് റെഡ് ആ ലെവലിൽ വരുന്ന ഐറ്റംസ് ഉണ്ട്. അങ്ങനത്തെ കുട്ടികൾ അങ്ങനെ മാത്രം കൊടുക്കലുണ്ട്. ഡേൾഡും കൊടുക്കലുണ്ട്. പിന്നെ ഒരു മാസമായിട്ട് കൂടുതൽ ഒരു മാസമായിട്ടാണ് കൊടുക്കുന്നത്. അത്യാവശ്യക്കാരുണ്ടെങ്കിൽ ഒരു മാ ഡേൾഡിലും കൊടുക്കും. റേറ്റ് കൂടുതലാണ് വരിക, സാധാ റേറ്റ് അല്ല അതിന് വരിക. നമ്മൾ വേറെ തന്നെ ചെയ്യുന്നതുകൊണ്ടുള്ള പ്രശ്നമാണ്, ചിലവ് ഒക്കണില്ല, അതുകൊണ്ടുള്ളൊരു കുഴപ്പമാണ് റേറ്റ് കൂട്ടി കൊടുക്കണേ. മൊത്തത്തിൽ എല്ലാവരും അങ്ങനെയാണ് കൊടുക്കണേ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ ബോക്സിൽ അടയിരുന്ന് വിരിഞ്ഞാണ്. ഇതിലൊക്കെ ബ്ലാക്ക് വൈറ്റ് കയറി വരും കേട്ടോ. വൈറ്റ് കൂടുതൽ വൈറ്റ് ഇങ്ങനെ പുള്ളി പുള്ളിയായിട്ട് വരും. പിന്നെ ഓരോ ഐറ്റംസിലാണ് ഇപ്പോൾ പുള്ളികൾ വരുന്നത്. ബ്ലാക്ക് വൈറ്റ്, വൈറ്റിൽ ബ്ലാക്ക്, പല കോലത്തിലാണ് വരിക. ഉണ്ടല്ലേ, ഇതൊരു വന്ന് കൊണ്ടുപോയതാണ് കേട്ടോ. ഒരു മുന്നിൻ്റെ അടുത്ത് നിർത്താണ്. ഇത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയൊക്കെ അടുത്താണ്. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് കാലിക്കറ്റ് രാമനാട്ടുകരാണ്. നമ്മൾ വീഡിയോ കാണുന്നവർ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ അഭിപ്രായമൊക്കെ അറിയിക്കട്ടോ, അതിൻ്റേതായ മാറ്റങ്ങളൊക്കെ വരുത്താൻ. പിന്നെ വലിയ കോയിൻ്റെ പൂവൻ കോയിൻ്റെ ഒക്കെ വീഡിയോ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അതൊക്കെ നമ്മളിങ്ങനെ എടുത്ത് തുടങ്ങിന്. അത് ഏകദേശം എല്ലാം എടുത്താൽ നമ്മൾ പോസ്റ്റ് ചെയ്യും, അപ്പോൾ യൂട്യൂബിൽ കാണാൻ പറ്റും. കാരണം കുറേ ഉണ്ട് സാധനം, പക്ഷേ നമുക്കൊന്നും കറക്റ്റായിട്ട് നിന്ന് വീഡിയോ എടുക്കാനുള്ളൊരു സമയം കിട്ടണില്ല. കാരണം എന്താ വെച്ചാൽ കുറേ പരിപാടിയുണ്ട്. പിന്നെ ഇത് വീഡിയോ എടുക്കണം തന്നെ നല്ല സമയം പിടിക്കും. ഇപ്പോൾ ഈ വീഡിയോ തന്നെ നമ്മൾ സെറ്റാക്കി തരണ നല്ല സമയം പിടിക്കും. അതായത് ഇതിൽ വീഡിയോ എടുക്കണമെങ്കിൽ ഓരോ ഐറ്റംസിലും ഓരോ സ്ഥലത്തു നിന്ന് ആളുകൾ വരുന്നത് കൊണ്ടുപോകണം. ഇപ്പം ഇന്ന് ഞായറാഴ്ചയൊക്കെ പല സ്ഥലത്തു നിന്ന് ആൾ വരിക ചെയ്യുക. കാരണം ഞായറാഴ്ച ലീവാകുമ്പോൾ ഇന്നിപ്പോൾ ഇവിടെ അടുത്തു നിന്ന് തന്നെ വന്നത് ഒരു കുറച്ച് കുട്ടികളെ കൊണ്ടുപോയി. ഇന്നലെ കോഴിക്കോട് നിന്ന് ആൾ വന്നിനി വരുന്നവർ. പിന്നെ നമ്മൾ കൂടുതൽ അയച്ചു കൊടുക്കണേ, കാരണം വീഡിയോ ഇട്ട് കൊടുത്ത് ഇഷ്ടപ്പെട്ടവൻ അയച്ചാൽ ഓൽക്കും സുഖമാണ് നമുക്കും സുഖമാണ്. ചിലവർ വരാമെന്ന് പറഞ്ഞിട്ട് പിന്നെ പിറ്റേന്ന് അതിൻ്റെ പിറ്റേന്നൊന്നും ആളെത്തൂല വരുന്നവർ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലേ, എല്ലാവരും ഉള്ളിൽ ഒതുക്കി നിർത്തുകയാണ്. അത്രയും കുഞ്ഞുങ്ങൾ ഫുള്ള് ഉള്ളിലുണ്ട്, കണ്ടാലേ അറിയാൻ പറ്റില്ല. ഓരോ സ്ഥലത്തു നിന്ന് ഇങ്ങനെ പാളിയൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ആവശ്യക്കാർ വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക, പിന്നെ എല്ലാവരും സഹകരിക്കുക. കാരണം എന്താ വെച്ചാൽ എന്തായാലും താമസം ഉണ്ടാവും, കുറച്ച് വെയിറ്റിംഗ് എന്തായാലും ഉണ്ടാവും. ഓക്കെ.